ഓം നമ ശിവായ. ഗ്രഹങ്ങളുടെ രാജാവാണ് അത്രേ സൂര്യൻ. ആയതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാവുന്ന ഏത് ചെറിയ മാറ്റവും ഓരോ രാശിക്കാരിലും സ്വാധീനം ചെലുത്താറുണ്ടത്രേ. പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളെക്കാൾ അധികാരവും ഊർജവും ശ്രേഷ്ഠതയും സൂര്യനിലാണ് ഉള്ളത്. ആയതുകൊണ്ട് തന്നെ എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനായി സൂര്യനെ നാം ഓരോരുത്തരും പണ്ട് മുതൽക്കേ കണക്കാക്കി പോരുന്നു. സൂര്യൻ്റെ അനുഗ്രഹമില്ലാത്തിടത്തോളം കാലം ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് വിജയിക്കാൻ സാധിക്കുകയുമില്ല. സൂര്യൻ്റെ നക്ഷത്രം രാശിമാറ്റങ്ങൾ പല വിധത്തിലാണ് ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും സ്വാധീനിക്കാറുള്ളത്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതൽ സൂര്യൻ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ചില രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ കണ്ടുവരുന്നുണ്ട്. ബുദ്ധിശക്തി, കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രവണതശേഷി, യുക്തിയോടെ ഒരു കാര്യത്തെ സമീപിക്കൽ, കഴിവുകൾ വിലയിരുത്തുന്നത്, കർമ്മരംഗത്ത് അധികാരം എന്നിവയെല്ലാം തീരുമാനിക്കുന്നത് സൂര്യനാണെന്നറിയാം. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ മാറ്റം എപ്രകാരം പന്ത്രണ്ട് രാശിയിൽപ്പെട്ട ആൾക്കാർക്കും സ്വാധീനം ചെലുത്താൻ സാധിക്കും എന്നുള്ളത് നാം അറിയേണ്ടതുണ്ട്. മേടം രാശിയിൽ പിറന്ന ഇക്കൂട്ടർക്ക് സൂര്യൻ കുംഭം രാശിയിലേക്ക് നീങ്ങുന്നത് വഴി ഗുണ അനുഭവങ്ങളാണ് വന്നു ചേരുക. പലപ്പോഴും വ്യക്തിപരമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതിയിലും മികവ് പുലർത്താൻ സാധിക്കുകയും ചെയ്യും. ഇടവം രാശിയിൽ ജനിച്ച നാളുകാർക്കാകട്ടെ നിങ്ങളുടെ കരിയർ, പൊതുജീവിതം എന്നിവയിലാണ് സ്വാധീനം ചെലുത്താൻ സൂര്യനാവുക. പലപ്പോഴും അധികാരം നിങ്ങളുടെ കയ്യിൽ തിരിച്ചെത്തുന്നത് വഴി നിങ്ങൾ വിജയം കൈവരിക്കാൻ സാധിക്കും. കുംഭത്തിൻ്റെ ഊർജവും നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തും. നിരവധി അവസരങ്ങൾ തേടിയെത്തും. കരിയറിൽ മാറ്റങ്ങൾക്കുള്ള തുടക്കമാകുക കണ്ടു തുടങ്ങുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവർക്കോ കുംഭത്തിലുള്ള സൂര്യൻ്റെ ഈ സംക്രമണം മൂലം മിഥുനം രാശിക്കാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തെയാണ് സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നുണ്ട്. കൂടാതെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ധാരണ നിങ്ങളിൽ ഉണ്ടാവും. എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് മെച്ചപ്പെട്ടു വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. കർക്കിടകം രാശിയിൽ ജനിച്ച നാളുകാർക്കോ പ്രതികൂല അവസ്ഥകൾ ഒരല്പം കൂടുതലായിരിക്കും. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ബന്ധങ്ങളിൽ അകലം സംഭവിക്കുന്നതിനുള്ള സാധ്യതകളും കൂടുതലുണ്ട്. നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ദാമ്പത്യ ജീവിതത്തിലും ഇത് പ്രതിഫലിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഉണ്ടായേക്കാം. അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ സമയം പ്രശ്നത്തിലേക്ക് എത്തിച്ചേക്കാം. അമിതമായ ദേഷ്യം നിയന്ത്രിക്കുന്നതിന് നിങ്ങൾ ഏവരും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് കുംഭത്തിലൂടെയുള്ള സൂര്യൻ്റെ ചലനം മൂലം ചിങ്ങം രാശിക്കാർക്ക് ഏഴാമത്തെ ഭാവത്തിൽ ഫലം നൽകുന്നതാണ്. ഇവർക്ക് ബിസിനസ്സിൽ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ നിക്ഷേപം നടത്തുവാൻ പാടുള്ളൂ. സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യ നിയന്ത്രണങ്ങൾ ജീവിതത്തെ കൂടുതൽ പ്രശ്നത്തിലാക്കിയേക്കാം. ദാമ്പത്യ ജീവിതത്തിലും ഇത് പ്രതിഫലിക്കും. അതിനാൽ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കന്നിരാശിയിൽ പിറന്ന നാളുകാർക്കാകട്ടെ ജോലി, ആരോഗ്യം, ദൈനംദിന ചര്യകൾ എന്നിവയിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടുന്ന സമയമാണ്. മാത്രവുമല്ല, പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുകയും ചെയ്യും. കർമ്മരംഗത്ത് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നതിനു സമയോചിതമായ ഇടപെടലുകൾ വേണ്ടിവരികയും നിങ്ങൾ യഥാക്രമം തയ്യാറാവുകയും ചെയ്യേണ്ടതാണ്. കാര്യക്ഷമതയോടുകൂടി എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. തുലാം രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെ മാറ്റം മൂലം പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. പ്രണയിക്കുന്നവർക്ക് അത്ര അനുകൂല സമയം ആയിരിക്കണം എന്നില്ല. പലപ്പോഴും ജീവിതത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കണം. അല്ലാത്ത പക്ഷം ജീവിതം നിങ്ങളുടെ കയ്യിൽ നിന്ന് അകലുവാൻ വരെയുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് കുംഭത്തിലെ സൂര്യൻ്റെ മാറ്റം മൂലം പല വിധത്തിലുള്ള സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പലപ്പോഴും ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ഒരിക്കലും ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചും ദുഃഖിക്കേണ്ടതില്ല. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിൽക്കും. ഇതെല്ലാം സൂര്യൻ്റെ രാശി മാറ്റത്തിലൂടെയുള്ള ഫലം ആണ് നിങ്ങൾക്ക് വന്നു ചേരുക. ധനുരാശിയിൽ പിറന്ന നാളുകാർക്ക് സൂര്യൻ്റെ ഈ മാറ്റം മൂലം നിങ്ങളുടെ ആശയവിനിമയ മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പലപ്പോഴും സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ കുറയ്ക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പഠന കാര്യങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ സംഭവിക്കും. സാമ്പത്തിക വിദ്യ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരുത്തുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലും വളരെ വിലപ്പെട്ട ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും.
മകരം രാശിയിൽ പിറന്നവർക്കോ കുംഭത്തിൻ്റെ സംക്രമണം മൂലം മകരം രാശിക്കാരിൽ സാമ്പത്തിക ജീവിതത്തിൽ ബാധിക്കുന്ന പല വിഷമഘട്ടങ്ങളും മാറിക്കിട്ടുന്നത് വഴി ധാരാളം സമ്പാദിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങളിൽ പലതും അനുകൂലമായിരിക്കും. കൂടാതെ മറ്റ് വരുമാന സ്രോതസ്സുകളും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും. കരിയറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ നിങ്ങളുടെ സ്വന്തം രാശിയായ കുംഭത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പോസിറ്റീവ് ഊർജം നിറയ്ക്കും. മാത്രവുമല്ല പല മേഖലകളിലും വളരെ വലിയ തോതിൽ കുതിപ്പ് അല്ലെങ്കിൽ കുതിച്ചുചാട്ടം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും സന്തോഷകരമായ ജീവിതം നിങ്ങൾക്ക് കൊണ്ടാടുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തിത്വം പോലും തീർച്ചയായും മറ്റൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും.